Sup, legends, ready for some sparkle?
Okay okay, ആയിക്കോട്ടെ, എന്താ വെച്ചാ പറഞ്ഞോളൂ, പറഞ്ഞു തീർത്തോ.
ഓ എന്റെ അമ്മേ,
എന്തെങ്കിലും പിന്നെ പറയണ്ടോ?
തീർന്നു.
തീർന്നു.
തീർന്നോ അത്?
Captain, ready for some sparkle?
Yes, I am ready for the sparkle.
അല്ല, റീനു ചേച്ചി,
Sparkle.
ഹായ്.
റീനു ചേച്ചി, ആദി ചേട്ടനും സച്ചിൻ ചേട്ടനും അമൽ ഡേവീസും കാർത്തികൊക്കെ എവിടെ പോയി? കൊണ്ടുവന്നില്ല.
അവര് വേറെ ഷൂട്ടിലൊക്കെയാണ്. ഹായ് റീനു ചേച്ചി പറഞ്ഞപ്പോ ഇനി എനിക്ക് തെറ്റുന്ന, പക്ഷെ കൊള്ളായിരുന്നു.
അതെ,
നല്ലൊരു ഒരു ഷോക്ക് ആയിപ്പോയത്.
പിന്നെ ആദ്യം എന്തേലും ചെയ്തായിരുന്നോ?
പിന്നെ ആദ്യ പ്രശ്നമെല്ലാം ഉണ്ടാക്കി ഉണ്ടാക്കി ജുവലിനെ ഇറക്കാം നമുക്ക്.
എ- എനിക്ക് മനസ്സിലായില്ല. ആദ്യോ?
ആദി ആദ്യ സിനിമയില് ജെ കെ
ആദി
അതെ, പ്രശ്നം ഉണ്ടാക്കും, ഇനിയും പ്രശ്നം ഉണ്ടാക്കുമല്ലോ.
അല്ല, അത് കഴിഞ്ഞിട്ട് കാറിന്റെ അവിടെ വെച്ച് തല്ലുകൂടി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് സച്ചിനെ എയർപോർട്ടിൽ വിട്ടിട്ട്
അത് കഴിഞ്ഞ് വെറുതെ വിടും തോന്നുന്നുണ്ടോ ആദി? ജുവലിന് എങ്ങനെയാ ആദ്യം വരണോ?
ആദ്യം വന്നാ ഒരു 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 ത്രില്ലായിരിക്കും.
ഒരു ഗുമ്മുണ്ടല്ലേ?
അതെ, ഞാൻ ഡയറക്ടറിനോട് പറയാട്ടോ.
അതെ
ഞാൻ ഗിരീഷ് ചേട്ടനോട് പറയാം.
ഇവിടെ ആദിയുടെ ഫാനാണ്,
എന്തോ ആദ്യയുടെ
അതെ.
ആദിയുടെ ഫാനാണ്.
ഫാൻസാ.
അല്ല, എനിക്ക് ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടം ചേച്ചിയെയും സച്ചിനെയും.
അയ്യോ, thank you, thank you.
Fan fan.
സച്ചിനോട് പറഞ്ഞേക്കാട്ടോ.